തഴവ 21-ാം വാർഡിലെ കുരിശുമൂട് നഴ്സറി മുക്ക് റോഡ് തുറന്നുകൊടുത്തു. ഫിഷറീസ് വകുപ്പിന്റെ ഫണ്ട് വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം.
തഴവ ഗ്രാമപഞ്ചായത്ത് 21-ാം വാർഡിലെ കുരിശുമൂട് നേഴ്സറി മുക്ക് റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മന്ത്രി സജി ചെറിയാൻ ഓൺലൈനിലൂടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫിഷറീസ് വകുപ്പിൽ നിന്നും അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയത്. സി.ആർ. മഹേഷ് എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
സമാന്തരമായി ഈ നാഷണൽ ഹൈവേക്ക് പകരമായി പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. അങ്ങനെ തഴവ ഗ്രാമപഞ്ചായത്തിന്റെയും പ്രസിഡന്റിന്റെയും ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പറുടെയും അപ്പുറത്തെ വാർഡിലെ മെമ്പറുടെ എല്ലാവരുടെയും കൂടി സംയുക്തമായ ഒരു പരിശ്രമം ഇക്കാര്യത്തിലുണ്ടായി. അങ്ങനെയാണ് ഫിഷറീസ് വകുപ്പ് 61 ലക്ഷത്തോളം രൂപ ഈ ഗ്രാമീണ റോഡ് ശരിയാക്കാൻ അനുവദിച്ചത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അമ്പിളിക്കുട്ടൻ, മിനി മണികണ്ഠൻ, വാർഡംഗം ത്രിദീപ് കുമാർ, നിസ തൈക്കൂട്ടത്തിൽ, എം മുകേഷ്, വത്സല, സജീന, തഴവ ബിജു, സിദ്ദിഖ് എബ്രഹാം, ബിജു പാഞ്ചജന്യം, സദാശിവൻ, എ എ റഷീദ്, ഷംസുദ്ദീൻ, ഗോപാലകൃഷ്ണൻ കൈപ്പളയത്ത്, അനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.